ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പണ്ഡിറ്റ് കറുപ്പൻ വായനശാല നാടിൻ്റെ സർവകലാശാല.
നാൽപ്പതിനായിരത്തോളം പുസ്തകങ്ങളും ആയിരത്തോളം അംഗങ്ങളുമായി നൂറ്റി പതിനഞ്ച് വർഷം പിന്നിട്ട പണ്ഡിറ്റ് കറുപ്പൻ വായനശാല ഈ നാടിന്റെ സർവകലാശാലയാണെന്ന് T N Prathapan M P പറഞ്ഞു.
കോവിലകം എന്ന് പറയുന്നത് ഇന്നും ലോകപ്രസിദ്ധമാണ്. ആ കാലത്ത് പോലും സംസ്കൃത ഭാഷ കേട്ടാൽ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുന്നൊരു കാലം. അങ്ങനെ ദുർബലന് കയറി ചെല്ലാൻ പ്രധാനപ്പെട്ട ഇടങ്ങളെല്ലാം കൊട്ടിയടയ്ക്കപ്പെട്ട കാലത്ത് ഒരുപക്ഷെ ഇത്തരത്തിൽ വായിച്ചു വളരുക, വായിച്ചാലും മനുഷ്യൻ വളരും, വായിച്ചില്ലെങ്കിലും മനുഷ്യൻ വളരും, വായിച്ചാൽ വിളഞ്ഞു വളരും എന്നുള്ള കുഞ്ഞുണ്ണി മാഷുടെ വർത്തമാന പിന്നെ ആധുനിക കാലഘട്ടത്തിലെ വർത്തമാനത്തിന് ഒരുപക്ഷെ നൂ ഒരു നൂറ്റാണ്ടിന് മുമ്പ് യഥാർത്ഥത്തിൽ അർത്ഥം നൽകിയത് മഹാനായ പണ്ഡിറ്റ് കറുപ്പൻ അവറുകളാണ്. അദ്ദേഹത്തിൻ്റെ ദീപ്തമായ ഓർമ്മയ്ക്ക് മുന്നിൽ വൈകാരികമായി ശിരസ് കുനിക്കാൻ അവസരം വിനിയോഗിക്കുകയാണ്. ഇന്ന് ആനാപ്പുഴ ഭയങ്കരമായി മാറി. നമ്മുടെ കൊടുങ്ങല്ലൂർ മാറി, തൃശ്ശൂർ മാറി, കേരളം മാറി, ഇന്ത്യ മാറി, ലോകം മാറി. നമുക്കെല്ലാവർക്കും അറിവ് നമ്മുടെ കൈക്കുമ്പിളിലായൊരു കാലത്ത് നമ്മൾ ജീവിക്കുന്നത്. അതല്ലാത്തൊരു കാലം ഇന്നിവിടെ ഇരിക്കുന്ന എത്രയോ അധ്യാപകരുണ്ട്, റിട്ടയർ ചെയ്ത അധ്യാപകരുണ്ട്, അഭിഭാഷകരുണ്ട്, അല്ലെങ്കിൽ മറ്റു പല മേഖലകളിലും പ്രശസ്തരായ നിരവധി പേരുടെ സാന്നിധ്യം ഇവിടെ ഒപ്പിയെടുക്കാൻ വേണ്ടി പറ്റും.
വായനശാലയുടെ കമ്പ്യൂട്ടർവൽക്കരണത്തിനായി നാൽപ്പത്തിയൊന്ന് വ്യക്തികൾ പതിനയ്യായിരം രൂപ വീതം സംഭാവന ചെയ്ത് പുസ്തകങ്ങൾ സൂക്ഷിക്കാനുള്ള അലമാരകൾ പ്രത്യേകം സജ്ജമാക്കി ലൈബ്രറി ഡിജിറ്റലൈസ്ഡ് ചെയ്ത് പൊതുജനങ്ങൾക്ക് സമർപ്പിക്കുന്ന അക്ഷരശ്രീ സമർപ്പണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. Doctor K H Hussain, Backer Methala, Sebastian, Akshath K Babu തുടങ്ങിയവർ സംസാരിച്ചു. തങ്കരാജ് ആനാപ്പുഴ അധ്യക്ഷനായി. വായനശാല സെക്രട്ടറി യു ടി പ്രേംനാഥ് സ്വാഗതവും എൻ എച്ച് സാംസൺ നന്ദിയും പറഞ്ഞു.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.